ഇനിയിപ്പോൾ ILRന് വേണ്ടിയിട്ട് നമ്മൾ UK അകത്തുള്ള ആൾക്കാരാണെങ്കിൽ ILRനോട് ശ്രമിക്കുകയാണെങ്കിൽ ഏകദേശം 6 മാസം വരെയാണ് ILRന്റെ ആപ്ലിക്കേഷൻ റെഡി ആവാനുള്ള ടൈം പറയുന്നത്. പിന്നെ ചില വിസകൾക്ക് പ്രത്യേക കാലയളവ് എന്തായാലും കാത്തിരിക്കേണ്ടി വരും. അവയ്ക്ക് ചില പ്രത്യേക ടൈം ഫ്രെയിമുകളുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വിസ കാറ്റഗറി അനുസരിച്ചിട്ട്, സത്യം കുറച്ച് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ വിസ കാറ്റഗറി അനുസരിച്ചിട്ട് കാത്തിരിപ്പ് സമയം കൂടും എന്നുള്ളതാണ്. അപ്പോൾ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയ്ക്കൊക്കെ ശരിക്കും 3 ആഴ്ചയാണ് അതിന് തീരുമാനം വരാനുള്ള ടൈം എന്ന് പറയുന്നത്. പ്രയോറിറ്റി വിസയിൽ അപേക്ഷിക്കുകയാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. സൂപ്പർ പ്രയോറിറ്റി ആണെങ്കിൽ നെക്സ്റ്റ് വർക്കിംഗ് ഡേ എന്നാണോ അപ്പം തന്നെ റെഡിയാവും എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ വിസകൾക്കും ഈ ഒരു പ്രയോറിറ്റി സൂപ്പർ പ്രയോറിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് നിങ്ങൾക്ക് UKയുടെ സൈറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും നിങ്ങൾക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ് UK വരാൻ വേണ്ടി, അങ്ങനെ എന്ത് വരികയാണെങ്കിലും നിങ്ങൾ ആദ്യം UKയുടെ സൈറ്റിൽ പോയ ശേഷം കാര്യങ്ങൾ പഠിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കും. അതേപോലെ തന്നെ ഈ നിശ്ചിത സമയത്തിന് ശേഷം നിങ്ങളുടെ വിസ നിങ്ങൾക്ക് റെഡി ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ UKIയെ ബന്ധപ്പെടണം. അത് ഫോൺ മുഖേനയോ അല്ലെങ്കിൽ മെയിൽ ത്രൂയോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് അവർക്കൊരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു തീരുമാനം പെട്ടെന്ന് തന്നെ ആകുന്നതായിരിക്കും.